Hello guys, welcome back to my new video. Minecraft Survival സീരീസിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പം നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാൻ എന്താണ് ഈ കേവിൽ നിൽക്കുന്നതെന്ന്. എല്ലാം ഞാൻ പറഞ്ഞുതരാം ഗൈസ്. അപ്പോൾ ഗൈസ്, മുമ്പത്തെ എപ്പിസോഡിൽ നമുക്കൊരു നാലഞ്ച് സ്പോണർ എങ്ങാണ്ട് കിട്ടിയായിരുന്നു. അപ്പോൾ ആ സ്പോണർ എല്ലാം കൂടെ കണക്ട് ചെയ്ത് ഒരു ഫാം ആക്കാൻ ഞാൻ നോക്കി, ബട്ട് അത് നടന്നില്ല. അതാണ് ദാ ഇവിടെ റെയിലൊക്കെ ദാ അങ്ങോട്ടിരിക്കുന്നത്. എന്തായാലും അത് വർക്കായില്ല ഗൈസ്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നോ, ഞാൻ ഒറ്റ സ്പോണർ വെച്ച് ദാ ഇവിടെ ആയിട്ടൊരു ഫാം അങ്ങ് പണിഞ്ഞു. ഓക്കെ ഗൈസ്, ഇത് വർക്കിംഗ് ആണ്. നമുക്ക് ഇവന്മാരെ അടിച്ചു കൊന്നിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തോട്ട് പോവാം ഗൈസ്. ഇതൊക്കെ ഇനി എനിക്ക് പൊളിച്ച് മാറ്റണം. മറ്റേതിൻ്റെ വേസ്റ്റാണ് ഗൈസ്, അതവിടെ എന്തായാലും കിടക്കട്ടെ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു എൻചാൻറ്റഡ് ടേബിൾ പണിയണം ഗൈസ്. പിന്നെ ഈ ഒരു റെയില് ഒപ്പിക്കുന്ന ആ ഒരു റിസോഴ്സ് ഒപ്പിക്കാൻ നേരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ഗോൾഡിൻ്റെ ആവശ്യം വേണമല്ലോ ഈ ഒരു പവർ ഡ്രിൽ ഉണ്ടാക്കാൻ. അങ്ങനെ ഞാൻ തപ്പി തപ്പി എനിക്ക് കുറേ ഡയമണ്ട്സും കിട്ടിയായിരുന്നു. ഒരു പതിനേഴ് ഡയമണ്ട്സ് എങ്ങാണ്ട് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. സോ അത് അതും വെച്ച് നമുക്കൊരു എൻചാൻറ്റഡ് ടേബിൾ പണിയണം. അതേപോലെ വേറെയും കുറേ കാര്യങ്ങൾ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യമേ നമുക്ക് എന്തായാലും എൻചാൻറ്റഡ് ടേബിൾ പണിയാം, എന്നിട്ട് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. അപ്പം ഞാൻ വീട്ടിലോട്ട് പോട്ടെ. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ആദ്യമേ വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഡയമണ്ടും അതേപോലെ നാല് ഒബ്സീഡിയനും വേണം ഗൈസ്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ അത്രയാണ് നമുക്കൊരു എൻചാൻറ്റഡ് ടേബിൾ പണിയാൻ വേണ്ടത്. അപ്പം നമുക്ക് നമ്മുടെ ആ ഒരു ഡയമണ്ട് പിക്കാക്സ് എടുത്തിട്ട് വേണം ആ ഒരു നാല് ഒബ്സീഡിയൻസ് നമുക്ക് കളക്ട് ചെയ്യാൻ. ഡയമണ്ട് പിക്കാക്സ് ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ ഗൈസ്, അങ്ങനെ നാല് ഒബ്സീഡിയൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബുക്കും വേണം, അതേപോലെ രണ്ട് ഡയമണ്ടും വേണം. ഓക്കെ ഗൈസ്, അങ്ങനെ ഒരു ബുക്ക് കിട്ടി. ഇനി നമുക്കൊരു ഡയമണ്ട്, രണ്ട് ഡയമണ്ട്, ഒന്ന് രണ്ട്. ഓക്കെ സെറ്റ്, ഇത്രയും മതിയെന്ന് തോന്നുന്നു ഗൈസ്. എന്തായാലും നോക്കാം. ആ അതായിരിക്കുന്നു എൻചാൻറ്റഡ് ടേബിൾ. ഓക്കെ ഗൈസ്, അങ്ങനെ എൻചാൻറ്റഡ് ടേബിൾ നമ്മൾ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ബിൽഡ് പണിഞ്ഞിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് വേണം എൻചാൻറ്റഡ് ടേബിൾ വെക്കാൻ വേണ്ടി. അപ്പോൾ എവിടായിട്ട് ആ ഒരു ബിൽഡ് പണിയും? ഗൈസ് ഞാൻ ആലോചിക്കുന്നത് ആ ഇതാ ഇവിടായിട്ട് ഇതാ ഇവിടായിട്ട് പണിയുന്നതായിരിക്കും ഇച്ചിരി കൂടെ ബെസ്റ്റ് അല്ലേ? അതോ ഇച്ചിരി താഴെയായിട്ട് പണിയണോ? താഴെ പണിയായിരുന്നെങ്കിൽ പാത്ത് വരുമ്പോൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോവായിരുന്നു. ബട്ട് ഇതിവിടെ പണിയുന്ന ഞാൻ തോന്നി ഇച്ചിരിയും കൂടെ ബെറ്റർ. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിതാ ഇവിടെ ഇച്ചിരി ചെറുതായിട്ടൊന്ന് ക്ലിയർ ചെയ്തേക്കാം. ദാണ്ട് ഈ ഒരു ഡേർട്ട് ബ്ലോക്ക് ഫുള്ള് നമുക്കൊന്ന് ക്ലിയർ ചെയ്തിട്ട് ദാ ഇവിടെ ആയിട്ട് എൻചാൻറ്റഡ് ടേബിളിന് വേണ്ടി ഒരു ബിൽഡ് അങ്ങ് പണിയാം, അതായിരിക്കും നല്ലത്. ഇവിടെ നമുക്ക് വേറൊരു ബിൽഡ് കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് അതിന് വേണ്ട റിസോഴ്സും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് കളക്ട് ചെയ്യട്ടെ. പിന്നെ ഗൈസ്, എൻചാൻറ്റഡ് ടേബിളിൻ്റെ ചുറ്റും വെക്കാൻ വേണ്ടി ബുക്സും വേണം, അത് നമുക്ക് ഒപ്പിക്കണം. അപ്പോൾ ഞാൻ അതെല്ലാം ഒന്ന് കളക്ട് ചെയ്തിട്ട് ഞാൻ ഇവിടെ ചെസ്റ്റിൽ കൊണ്ടുവന്ന് വെച്ചേക്കാം. ഞാൻ ചെസ്റ്റിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. അങ്ങനെ ഞാൻ ദാ ഇത്രയും റിസോഴ്സ് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എൻചാൻറ്റഡ് ടേബിളിന് വേണ്ടി ഇവിടെ ആയിട്ടൊരു ബിൽഡ് അങ്ങ് പണിയാലോ.
ഗൈസ്, അങ്ങനെ നമ്മുടെ ബിൽഡെല്ലാം പണിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് ഇതിൻ്റെ അകമൊക്കെ ഒന്ന് കണ്ടാലോ. ആദ്യമേ നമ്മൾ ദാ ഈ ഒരു സ്റ്റെയർ വഴി മണ്ടയ്ക്കോട്ട് വന്ന് ഈ വാതിൽ തുറക്കുക. ദാണ്ട് ഇവിടായിട്ട് വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. മേളിൽ വെക്കാൻ ഞാൻ ട്രാപ്പ് ഡോർ വെച്ചങ്ങ് അടച്ച് വെച്ച് ഗൈസ്, അതാണ് ഞാൻ മേളിൽ വെക്കാൻ. പിന്നെ അതാ ഇവിടെ രണ്ട് രണ്ട് ഇതിൻ്റെ വാതിലുണ്ട്, രണ്ട് ബ്ലോക്കിൻ്റെ വാതിൽ. പിന്നെ ഇവിടെ പെയിൻറ്റിങ്ങും വെച്ചു, അതേപോലെ ഇവിടെ ക്രാഫ്റ്റിംഗ് ടേബിളും വെച്ചു. അതേപോലെ ദാ ഇവിടെ ചട്ടിക്കകത്ത് ഒരു പൂവും ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്ട് ഇതാണ് ഗൈസ് നമ്മുടെ എൻചാൻറ്റിങ് റൂം. എങ്ങനെയുണ്ട്?
ദാ ഇവിടെ ആയിട്ടില്ല മറ്റേ ചെറിയ ബ്ലോസത്തിൻ്റെ ഒരു ചെറിയൊരു ചെടി പോലെ വെച്ചിട്ടുണ്ട്. അതിന് ചുറ്റും ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ആൻവിൽ നമ്മൾ ദാ ഇവിടെയും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗ്രൈൻഡ് സ്റ്റോൺ ഇവിടെയും വെച്ചിട്ടുണ്ട്. പിന്നെ ലാപ്പിസൊക്കെ ഇടാൻ വേണ്ടി ഇവിടെ ഒരു ചെസ്റ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ ചെസ്റ്റിൽ നമുക്ക് വേണമെങ്കിൽ ബുക്കൊക്കെ വെക്കാം. ഓക്കെ, ഇനി നമ്മൾ നേരെ ദാ ഈ ഒരു വാതിൽ തുറന്നു കഴിഞ്ഞാൽ ഒരു ഏണി കാണും. ഈ ഒരു ഏണി വഴി മേളിലോട്ടിങ്ങനെ പോയി കഴിഞ്ഞാൽ ദാ ഇതാണ് ഇവിടുത്തെ വ്യൂ. എങ്ങനെയുണ്ട് ഗൈസ്? ബിൽഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ ഇല്ലേ, ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം ഗൈസ്. എന്നിട്ട് നമുക്ക് പാത്ത് ഒന്ന് പണിയണം. ദാ നിങ്ങൾക്ക് ഈ ഒരു ഏരിയ കാണാൻ പറ്റും, കണ്ടോ? ഇതിത്ര ഇങ്ങനൊന്ന് ഒരു ചെറുതായിട്ടൊരു ചെറിയൊരു ഷേപ്പാക്കി എടുക്കണം. അതേപോലെ അവിടെ പാത്തും പണിയണം. അപ്പം നമുക്കതങ്ങ് സെറ്റ് ചെയ്താലോ ഗൈസ്? അതിന് റിസോഴ്സ് ഒന്നും വേണ്ട, എൻ്റെ കയ്യിൽ കുറേ ഡേർട്ട് ബ്ലോക്ക് ഇരിപ്പുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാണ് കണ്ടോ, ഇത്രയും ഡേർട്ട് ബ്ലോക്ക് നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇത്രയും തന്നെ ധാരാളം. അപ്പോൾ നമുക്ക് അത് വെച്ചിട്ട് അവിടെ ഒന്ന് ഷേപ്പാക്കിയിട്ട് ഇച്ചിരി കോബിൾ സ്റ്റോണ് അത് ഞാൻ മൈൻ ചെയ്തെടുത്തോളാം. അതൊക്കെ വെച്ചൊന്ന് ഡിസൈൻ ചെയ്തെടുക്കണം. അതും കഴിഞ്ഞിട്ട് യവനൊരു പേരിടണം. യവന് പറ്റിയ പേരാരും കമൻറ്റ് ചെയ്തില്ല ഗൈസ്. ദാണ്ട കണ്ട അവൻ വിഷമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ തന്നെ ഒരു പേരിടാന്ന് വെച്ച് പേര് ഈ ഒരു പാത്തുണ്ടാക്കിയിട്ട് ഇടാം. അപ്പം ആദ്യമേ പാത്തങ്ങ് പണിഞ്ഞാലോ ഗൈസ്. അങ്ങനെ പാത്തിൻ്റെ പണിയെല്ലാം സെറ്റായിട്ടുണ്ട്. ഞാൻ തോല്ലാതെ അങ്ങ് പൊളിച്ചെടുക്കട്ടെ. ഞാനൊരു റീനെയിം ടാഗ് ഞാൻ മേളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് നമ്മുടെ പെറ്റിനൊരു പേരിടണം. അതും കൂടെ ചെയ്തിട്ട് വേണം നമുക്ക് ഈ ഒരു എപ്പിസോഡ് എൻഡ് ചെയ്യാൻ. ഗോപാലൻ, ഗോപാലൻ ഇടാം അല്ലേ? Okay set guys. Guys ഇനി നമ്മുടെ പെറ്റിൻ്റെ പേരാണ് ഗോപാലൻ. എന്തി അവനെന്തി അവനെന്തി അവനെന്തി. ഏയ് ഇനി നമുക്ക് നമ്മുടെ പെറ്റിനെ ഗോപാലൻ എന്ന് വിളിക്കാം. ഓ ദാ നിൽക്കുന്നടാ ഇന്നാടെ പേര്. ഓ ഗോപാലൻ. ആ ചെറുക്കനാ, വാ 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 എടാ ഗോപാല, ഡേയ് ഡേയ് ഗോപാല ഡേയ്, റൗഡി മാരിടാടാ, റൗഡി മാരി. ഉം റൗഡിമാരിടാ, റൗഡിമാരി. ഏ ഏ ഏ ഏ ഇത് യാരുടാ? ഏൻ പേറ്റ് ഗോപാലൻ താ ഇതെല്ലാം സെതറുതടാ വിഷയം. டே கோபாலா, டே ரொம்ப பயமா இருக்குடா. നമ്മുടെ പട്ടിയുടെ പേര് പേര് കൊള്ളാല്ലേ, ഗോപാലൻ. അവന് ചേട്ടൻ കറങ്ങിയടിച്ച് നടക്കട്ടെ. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഇവിടെ ആയിട്ടൊരു കൂട് പണിയണം അവന് വേണ്ടി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ. ഗോപാലൻ ഇങ്ങനെ വാടാ, കേറ അകത്ത്, കുട്ടി കയറ, അല്ല കുട്ടിയല്ല വീട്ടിൽ കയറ, വാ വാടാ. ഡേ ഏ എപ്പിസോഡ് തീർന്നടാ, വാടാ. ഏ ഡേ ഇങ്ങോട്ട് വാടാ. ആ ഓക്കെ സെറ്റ്. അയ്യോ അറിയാതെ പറഞ്ഞിങ്ങ് പോന്നെയാണ്. ഏ എല്ലാം തീർന്നടാ, ഡേ പോടേ, ഇറങ്ങി പോടേ, എല്ലാം തീർന്ന്, ഞാൻ എല്ലാം തീർന്നടാ, പോടാ ഇറങ്ങി. അടുത്ത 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 എപ്പിസോഡിൽ വരാം. അഞ്ച് അല്ല അഞ്ചല്ല ആറ്, ആറിൽ വരാം. Okay bye.